ഇന്ത്യയുടെ ഭരണം ബി ജെ പിയുടെ കൈകളിൽ എത്തിച്ചതാര്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കോൺഗ്രസ്. കോൺഗ്രസ്സാണ് അദ്വാനിയുടെ വർഗീയ വിഷം ചീറ്റുന്ന രഥയാത്രയെ തടയാതിരുന്നത്. രഥയാത്ര തടഞ്ഞ വി പി സിംഗ് സർക്കാരിനെ അട്ടിമറിച്ചതും കോൺഗ്രസ്സാണ്. അയോധ്യയിൽ ശിലാന്യാസത്തിന് അവസരം കൊടുത്തതും കോൺഗ്രസ് ഭരണത്തിലാണ്. രണ്ട് ബാബറി മസ്ജിദ് അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അവസരം കൊടുത്തതും ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അവസരം കൊടുത്തതും കോൺഗ്രസ്. ചരിത്രം പരിശോധിച്ചാൽ ബോധ്യപ്പെടും. ശ്രീരാമക്ഷേത്രം കല്ലിന്മേൽ കല്ല് അവശേഷിക്കാതെ പൊളിച്ചു നീക്കിയതും കോൺഗ്രസ് ഭരണത്തിലാണ്. അങ്ങനെ ഹിന്ദു വർഗീയവാദികളെ ഒളിഞ്ഞും തെളിഞ്ഞും കാലങ്ങളായി രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വർഗീയതയെ കൂട്ടുപിടിച്ചതാണ് കോൺഗ്രസിന് രാജ്യത്തെ രാഷ്ട്രീയ അധികാരം നഷ്ടപ്പെടാനിടയാക്കി. അങ്ങനെ അധികാരത്തിൽ വന്ന ബി ജെ പി സർക്കാർ ഈ രാജ്യത്തെ ജനങ്ങളെ ഒന്നിച്ചു നിർത്താൻ ശ്രമിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ബാബറി മസ്ജിദ് പൊളിച്ച് ശ്രീരാമ വിഗ്രഹം ശ്രീരാമ ക്ഷേത്രം അയോധ്യയിൽ പണിയുമ്പോൾ അതിന് കല്ല് നിർമ്മിച്ച് സംഭാവന ചെയ്ത ആരാണ്? കോൺഗ്രസ്. അപ്പോൾ അതുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും കോൺഗ്രസ് തുടർന്നു വന്ന വർഗീയ പീഡന നയങ്ങൾ അവസാനിപ്പിക്കാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നില്ല. രണ്ട് രാജ്യത്ത് മോഡി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ വർഗീയ സംഘർഷങ്ങളും, സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും വർഗീയ സംഘർഷങ്ങൾ, നാനാജാതി മതസ്ഥരുടെ കേന്ദ്രീകരണമാകുന്ന ഇന്ത്യ എന്ന മതേതര ജനാധിപത്യ സംവിധാനം തകിടം മറിച്ചുകൊണ്ട് രാജ്യത്ത് എത്രയോ മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ടു. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ക്രിസ്തുമത പ്രവാചകനെ കൊന്നതുപോലെ മക്കളെ അടക്കം കൊല ചെയ്യപ്പെട്ടത്. ദളിത് ക്രൈസ്തവർ വ്യാപകമായി ഇറച്ചി കൈവശം വെക്കുന്നു എന്നതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുമ്പോഴും ആ ഇറച്ചിയുടെ കയറ്റുമതിയുടെ ഹെഡ് മാസ്റ്റർ ബി ജെ പിയുടെ എം പിയാണ് എന്നുള്ള കാര്യം നമ്മുടെ പത്രങ്ങൾ വിസ്മരിക്കുക. രാജ്യത്ത് ഇപ്പോൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളുടെയും മൂല കാരണം കോൺഗ്രസ്സാണ്. മൻമോഹൻ സിംഗും നരസിംഹറാവുവും നടപ്പാക്കിയ ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾ നമ്മുടെ രാജ്യത്തെ മുച്ചൂടും പിടിച്ചു.
പൊതുമേഖല എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പൊതുസ്വത്താണ്. പൊതുമേഖല ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ആ പൊതുമേഖലയെ സ്വകാര്യവൽക്കരിക്കുക എന്ന നയം കൊണ്ട് നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റാണ്. എങ്ങനെയാണ് മൻമോഹൻ സിംഗ് ഇവിടെ വന്നത്? മൻമോഹൻ സിംഗിനെ മരിച്ചു കഴിഞ്ഞപ്പോൾ പുകഴ്ത്തിപ്പാടുന്നു. സത്യത്തിൽ രാജീവ് ഗാന്ധിയുടെ സുഹൃത്ത് മൻമോഹൻ സിംഗ് രാജ്യത്ത് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ്, മന്ത്രിയായിട്ട് വരുമ്പോഴാണ് നമ്മുടെ രാജ്യത്തെ I M എഫിൽ നിന്ന് ആദ്യമായി ലോൺ എടുക്കാൻ തീരുമാനിച്ചത്. ആരാണ് ആരാണ് മൻമോഹൻ സിംഗ്? I M എഫിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി ന്യൂയോർക്കിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച രാജീവ് ഗാന്ധിയുടെ സുഹൃത്ത്. അദ്ദേഹം എങ്ങനെയാണ് മൂന്നാം ലോകരാജ്യങ്ങളെ ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് I M എഫുകാരനെ മുതൽക്കൂട്ടാക്കാമെന്ന് പഠിപ്പിച്ചത് ആളാണ് മൻമോഹൻ മൻമോഹൻ സിംഗ്. ആ മൻമോഹൻ സിംഗിൻ്റെയും നരസിംഹറാവുവിൻ്റെയും ഭരണത്തിലാണ് നമ്മുടെ രാജ്യത്തെ സ്വകാര്യ വൽക്കരണ നയം കൊണ്ടുവന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സംരംഭങ്ങളെല്ലാം സ്വകാര്യവൽക്കരിച്ചു. പണ്ട് നമ്മൾ പറയുമ്പോൾ അദാനി, അംബാനി, അദാനി, ടാറ്റ, ബിർള, ഡാൽമിയ, ഗോയങ്ക, മഫ്തിലാൽ, എം ആർ എഫ് തുടങ്ങിയ മുതലാളിമാരാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇന്ന് അവർ ഇവർ ആരുമല്ലുള്ളത്. പുതിയ മുതലാളിമാർ അദാനി, അംബാനി എന്ന് തുടങ്ങിയ പുതിയ ഈ പുതിയ തലമുറയിലെ ആഗോളവൽക്കരണ നയത്തിൻ്റെ ഭാഗമായി ചുവട് പിടിച്ച് പൊതുമേഖലാ സംരംഭങ്ങൾ വാരി വാരിക്കൂട്ടി അതിൽ നിന്ന് ലാഭമുണ്ടാക്കിയ ആളുകളാണ് ഈ രംഗത്തെല്ലാം ഉയർന്നു വന്നുള്ള പുതിയ ബി എസ് എൻ എല്ലിനെ മാറ്റി ജിയോ, അങ്ങനെ ഒട്ടേറെ സ്വകാര്യ ചാനൽ കൊണ്ടുവന്നുകൊണ്ട് അങ്ങനെ പല മുതലാളിമാരും നമ്മുടെ രാജ്യം സൃഷ്ടിച്ചു. രാജ്യത്തെ പ്രതിരോധ ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ പോലും സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതിയ ഒരു സർക്കാരാണ് മുൻ മോഡിയുടെ സർക്കാർ. ഞാൻ ചോദിക്കട്ടെ, ഈ മോഡിയുടെ ഏതെങ്കിലും ഒരു ആഗോളവൽക്കരണ സ്വകാര്യവൽക്കരണ നയത്തെ എതിർക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിലൂടെ ആറായിരത്തി എൺപത്തി അഞ്ച് കോടി രൂപ മോഡിക്ക് സംഭാവനയായി കിട്ടി. ആ സംഭാവന ചെയ്ത കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ വയനാട്ടിലെ എം പി ഇവിടെ ഭർത്താവ് ഉണ്ടായിരുന്നല്ലോ വധേരെ, പ്രിയങ്കയുടെ ഭർത്താവ് വധേരയും കൊടുത്തിട്ടില്ലേ? എന്ന് പറഞ്ഞാൽ പൊതുമേഖലാ സംരംഭങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് വിറ്റഴിക്കുകയും ആ സ്വകാര്യ മേഖല മുതലാളിമാരിൽ നിന്നും ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം തട്ടി രാജ്യത്ത് ജനങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്യാം, എങ്ങനെ അഴിമതിക്ക് വളം വയ്ക്കാമെന്ന് ഗവേഷണം നടത്തുന്ന ഭരണാധികാരികളാണ് രാജ്യം ഭരിക്കുന്നത്. നിങ്ങളൊരു കാര്യം പരിശോധിക്കണം. ബി ജെ പിയുടെ ഇരുന്നൂറ്റി രണ്ട് ജനപ്ര കോൺഗ്രസിൻ്റെ ഇരുന്നൂറ്റി രണ്ട് ജനപ്രതിനിധികൾ, നൂറ്റി പതിനേഴിലധികം എം എൽ എമാർ, മുൻ ജനപ്രതിനിധികൾ, രാജ്യസഭാ മെമ്പർമാരടക്കമുള്ളവർ ഇന്നെവിടെയാണ് നിൽക്കുന്നത്? കോൺഗ്രസ് അല്ല, ബി ജെ പിയിലാണ്. എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിൽ കോൺഗ്രസിന് മുൻ എം പിമാരോ മന്ത്രിമാരോ എം എൽ എമാരോ ആയിട്ടിരുന്ന ഏതാണ്ട് മുന്നൂറ്റി അൻപതിലധികം വരുന്ന ജനപ്രതിനിധികൾ ബി ജെ പിയുടെ ഭാഗമായി ബി ജെ പിയുടെ ഭാഗമായി മാറി എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വഴിവെച്ചത് കോൺഗ്രസ് ആണെന്ന് പറയുന്നത് ആർക്കും തർക്കമില്ല. ഇപ്പോൾ ഇന്നലെ പത്രത്തിൽ ഒരു വാർത്ത കണ്ടു, ചാനലുകളെല്ലാം ഒരു വാർത്ത കണ്ടു. എന്താണ്? കേരളം പിടിക്കാൻ പ്രിയങ്കയും രാഹുലും വരുന്നു. ഞാൻ ചോദിച്ചു, ജനിച്ച നാട്ടിൽ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജനന നാട്ടിൽ യു പിയിൽ കോൺഗ്രസിന് എത്ര സീറ്റുണ്ട്? സ്വന്തം സംസ്ഥാനത്ത് പോലും ഇന്ന് ജയിക്കാൻ ശേഷിയില്ലാതെ കേരളത്തിലോട്ട് എം പി ആകാൻ എം പി ആകാൻ യാചിച്ചു വന്ന യോഗ്യന്മാരാണ് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ കേരളം പിടിക്കും. ഇന്ത്യ രാജ്യത്ത് കേവലം ഇരുപത്തിരണ്ട് പാർലമെൻറ്റ് സീറ്റുള്ള കേരളമാണോ ഏറ്റവും പ്രധാനം? ഞാൻ ചോദിക്കട്ടെ, കാലങ്ങളായി വർഷങ്ങൾ യു പിയും മധ്യപ്രദേശും രാജസ്ഥാനും ഗുജറാത്തും എല്ലാം കോൺഗ്രസ് ഭരിച്ചതാണ്. ഏത് കാര്യത്തിലാണ് ഈ സംസ്ഥാനങ്ങൾ കേരളത്തെക്കാൾ മുന്നിൽ? ഇപ്പോൾ ഇന്നലെ മോഡി ഒരു പ്രസ്താവന നടത്തുന്നത് കേട്ടു. എന്താണ്? കുംഭകോണം മഹാവിജയം, ചരിത്രപരം, ലോകത്തിലെ ദരിദ്രനാരായണന്മാരുടെ നാട്ടിലെ ഒന്നാം സ്ഥാനം ഭാരതത്തിനാണ്, അത് മോഡി ഭരണത്തിലാണ്. കുംഭകോണം കൊണ്ട് രാജ്യത്തെ ജനങ്ങളുടെ ദാരിദ്ര്യം മാറുമോ? പീഡിയത്തിനാൽ അന്തി ഉറങ്ങുന്ന എത്രയോ ആളുകളുണ്ട് യു പിയിൽ, എത്രയോ ആളുകളുണ്ട് രാജ്യത്ത്. അവർക്ക് വീട് കൊടുക്കാൻ എന്തെങ്കിലും സംവിധാനം മോഡിയുടെ ഭരണത്തിലുണ്ടായിട്ടുണ്ടോ? എന്നാൽ കേരളം അങ്ങനെയല്ല. നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ആളുകൾ വീട് പണിത് കയറി താമസിച്ചു, വീടില്ലാത്തവർ. ഇനി ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം വീടുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടുകൂടി പൂർത്തീകരിക്കും. ആ നിലയിൽ കേരളം വികസന രംഗത്ത് അക്ഷരാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, സാക്ഷരതയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ കേരളത്തെ പിടിച്ചെടുക്കുമെന്ന് പറയാനുള്ള മൗഢ്യം ആങ്ങളയ്ക്കും മകൾക്കും ഉണ്ടായി എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ആദ്യം സ്വന്തം കാലിലെ മണ്ണ്, കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് കാണുവാനോ ശ്രദ്ധിക്കുവാനോ ശേഷിയില്ലാതെ ഹിന്ദു വർഗീയവാദികളുടെ ജൂനിയർ പാർട്ട്ണറായി കോൺഗ്രസ് ഭരണം അധപ്പതിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് പറയാൻ കഴിയുക? രാജ്യത്ത് കോൺഗ്രസ് ഉണ്ടോ? കേരളത്തിലുണ്ടല്ലോ. പ്രതിപക്ഷ നേതാവിനെ K P C C president ആ മൈരും വന്നില്ലേ എന്ന് സ്റ്റേജിൽ കയറി പരസ്യമായി ചോദിക്കുന്ന വാർത്ത നമ്മൾ ചാനലിലെല്ലാം കണ്ടു.
കോൺഗ്രസിനകത്ത് ഐക്യം എങ്ങനെയാണ്? അവരാണ് കേരളം ഭരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കേരളം ഭരിക്കാൻ ഇറങ്ങിയവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു സാക്ഷരതയുടെ നാടാണ് കേരളം. കേരളത്തിൻ്റെ വികസന രംഗത്ത് ഇ എം എസ് സർക്കാർ മുതൽ ഇപ്പോഴത്തെ പിണറായി സർക്കാർ വരെ തുടങ്ങി വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ലോകത്തിന് മാതൃകയാണ്, ഇന്ത്യക്കാകെ മാതൃകയാണ്. ഞാൻ ചോദിക്കുന്നത്, സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഒരു സംസ്ഥാനം ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും വിദ്യാഭ്യാസമുള്ള സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിയിട്ടില്ലേ? ആരോഗ്യരംഗത്ത് കേരളം ഒന്നാം സ്ഥാനത്താണ്. മാതൃ ശിശു മരണനിരക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ദേശീയ ശരാശരിയേക്കാൾ താഴെയാണ് കേരളത്തിൻ്റെ സ്ഥിതി. കേരളത്തിൽ പട്ടിണിയുള്ളവരല്ല, പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനും കേരളത്തിലില്ല. എല്ലാവർക്കും അന്നം കഴിക്കാൻ കഴിയുന്നതിലുള്ള സംവിധാനങ്ങൾ, ജനകീയ ഹോട്ടൽ പത്തും ഇരുപതും രൂപയ്ക്ക് ഊണ് കിട്ടും, ഒന്നുമില്ലാത്തവന് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ ആ ഒരു നിലയിൽ കേരളത്തിലെ വിശപ്പ് രഹിത സംസ്ഥാനമാക്കുക എന്ന ചരിത്രപരമായ ദൗത്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിധത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തുവാനും അതിനുവേണ്ടി ഒത്താശ ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം, തങ്ങൾ എവിടെയുണ്ട് രാജ്യത്ത്. ദേശീയ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭണത്തിൻ്റെ പാർട്ടിയായി വന്ന കോൺഗ്രസ്, ഇന്ന് കോൺഗ്രസ് ഉണ്ടോ? ആരാണ് കോൺഗ്രസ് നയിക്കാനുള്ളത്? അപ്പോൾ ആ ഒരു വിധത്തിൽ കോൺഗ്രസിൻ്റെ നയവൈകല്യങ്ങൾ, ഭരണവൈകൃതങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ഗാന്ധി ചിക്കമംഗളൂർ അഴിമതിയും കൃത്രിമവും നടത്തി എന്നതിൻ്റെ പേരിലാണ് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അലഹബാദ് ഹൈക്കോടതി അസാധുവാക്കി. അങ്ങനെ അസാധുവാക്കിയതിൻ്റെ ആ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്ന് ഭീഷണിയിലല്ലേ രാജ്യത്ത് ദേശീയ സ്വാതന്ത്ര്യ സമരം വിജയിച്ച ഈ രാജ്യത്തെ സ്വാതന്ത്ര്യം അസ്ഥിരപ്പെടുത്തി, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലാക്കി രാജ്യത്ത് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും കോൺഗ്രസ്സാണ്. ആരും സാധിക്കേണ്ട കാര്യമില്ല. അപ്പം ആ ഒരു കോൺഗ്രസിൻ്റെ ഭരണ പതനം അന്നാരംഭിച്ചിരിക്കുകയാണ്. അഴിമതിയും കൃത്രിമവും നടത്തിയ അന്നത്തെ പ്രധാനമന്ത്രി ഇവിടെ തെരഞ്ഞെടുപ്പ് സാധ്യ ആക്കിയപ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് കാലങ്ങൾ പിന്നിട്ടപ്പോൾ അതിൻ്റെ ഫലം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടാരാണ്ട് പറയണത് പോലെ കഞ്ഞി വേറെ കുടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഇനി പണി വേറെ നടത്തേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ അലവും പുഴിയും മാറണം, ഉപദേശകർ മാറി നിൽക്കണം. അതുപോലെ നിങ്ങൾക്കറിയാമല്ലോ, കോൺഗ്രസിൻ്റെ കേരളത്തിലോട്ട് എടുക്കുകയാണെങ്കിൽ ദേശീയ നേതാവായിരുന്ന ആദർശ് ആന്റണിയുടെ മകൻ കോൺഗ്രസിൻ്റെ ഉപ്പും ചോറും കഞ്ഞിയും തിന്നു വളർന്ന ആ അദ്ദേഹത്തിൻ്റെ അരുമപുത്രൻ എവിടെയാണിപ്പോൾ? വേണ്ട, കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖനായിരുന്ന കോൺഗ്രസ് നേതാവ് കെ കരുണാകരൻ മകൾ പത്മജ എവിടെയാണ്?
കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞത് ഞാൻ ആർ എസ് എസ് ആയി കാവൽ നിന്നിട്ടുണ്ടെന്നാണ് കണ്ണൂർ. അപ്പോൾ R S S B J P come Congress, Congress come B J P, അപ്പന അപ്പന ഭൈ ഭൈ, ആ ഒരു നിലയിൽ കോൺഗ്രസ് അധപ്പതിച്ചിട്ടുണ്ട്. ആ അധപ്പതനം പരിശോധിച്ചുകൊണ്ട് ക്രിയാത്മകമായി ഇടപെടൽ നടത്തി ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാതെ കോൺഗ്രസിന് ഒരിക്കലും രാജ്യത്ത് ദേശീയ പാർട്ടിയായി പോലും നിൽക്കാൻ കഴിയാന്നില്ല, അധപ്പതിച്ചു പോയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും കോൺഗ്രസ്സുകാർ പഠിക്കേണ്ടതുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വർഗീയതയുടെ പ്രചരണം അഴിച്ചുവിട്ട് ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് ന്യൂനപക്ഷങ്ങളെ ഭീതിയിലാഴ്ത്തി ഭൂരിപക്ഷ വർഗീയതയുടെ വോട്ട് നേടി അധികാരത്തിൽ വരാൻ വരുന്ന ഒരു സ്ഥിതിയാണുള്ളതെങ്കിൽ കാലം പിന്നിടുമ്പോൾ ബി ജെ പി ജനം മനസ്സിലാക്കും. അപ്പോൾ ആ ഒരു നിലയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ രാജ്യത്തെ രക്ഷിക്കാൻ, ജനങ്ങളെ രക്ഷിക്കാൻ ബി ജെ പിയുടെ ഈ കൊള്ളരുതായ്മകൾ മനസ്സിലാക്കി നല്ല നിലയിലുള്ള ബഹുജനങ്ങളുടെ അണിനിരത്തി ജനങ്ങൾ ഈ രംഗത്ത് മുന്നോട്ട് വരണം, അതിനുവേണ്ടി തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവ അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ സഖാവേ.